ഓർമ്മയിൽ മിന്നുന്നു നിന്റെ രൂപം, ഓർക്കുന്നു ഞാനിന്നാ ഭൂതകാലം. ഓർമ്മയിൽ മിന്നുന്നു നിന്റെ രൂപം, ഓർക്കുന്നു ഞാനിന്നാ ഭൂതകാലം. ആദ്യമായി കണ്ടൊരാ ദിവസമിന്ന് ആരോമലേ ഞാനോർത്തിടുന്നു. ആ നേരം പെയ്തൊരാ മാരിയെന്ന് അറിയാതെ നമ്മളെ അടുത്തു നിർത്തി. നേരം കടന്നുപോയി മാനം തെളിഞ്ഞില്ല, അവസാനം നീയാ കുടയെടുത്തു. നേരം കടന്നുപോയി മാനം തെളിഞ്ഞില്ല, അവസാനം നീയാ കുടയെടുത്തു. നിന്നുടെ പൂക്കുട വിരിച്ചു നീയ് എന്നെ അതിനുള്ളിൽ വിളിച്ചു കേറ്റി. ഒരു കുട കീഴിലായേറെ ദൂരം ഒന്നിച്ചു നമ്മൾ നടന്നു നീങ്ങി. നിന്നുടെ പൂക്കുട വിരിച്ചു നീയ് എന്നെ അതിനുള്ളിൽ വിളിച്ചു കേറ്റി. ഒരു കുട കീഴിലായേറെ ദൂരം ഒന്നിച്ചു നമ്മൾ നടന്നു നീങ്ങി. ഉമ്മറ മുറ്റത്തു വച്ചു പൊന്നേ നീയാ കുടയെന്റെ കയ്യിൽ തന്നു. കുടയുടെ കൂടെയാ നിൻ മനവും അറിയാതെ ഞാനെന്നാഗ്രഹിച്ചു. കുടയുടെ കൂടെയാ നിൻ മനവും അറിയാതെ ഞാനെന്നാഗ്രഹിച്ചു. പിറ്റേന്നാ കുടയുടെ കൂടെ ഞാനെൻ മനസ്സിന്റെ വിങ്ങലും തിരിച്ചു തന്നു. അതു കണ്ടു നീയെന്നു മിണ്ടിയില്ല, ആരോമലേ ഞാൻ കാത്തിരുന്നു. അതു കണ്ടു നീയെന്നു മിണ്ടിയില്ല, ആരോമലേ ഞാൻ കാത്തിരുന്നു. ഗ്രീഷ്മം മറഞ്ഞല്ലോ പൂക്കാലം വന്നല്ലോ, അവസാനം ആ ദിനം വന്നണഞ്ഞു. ഗ്രീഷ്മം മറഞ്ഞല്ലോ പൂക്കാലം വന്നല്ലോ, അവസാനമാ ദിനം വന്നണഞ്ഞു. എന്നുടെ ചാരേയോടിയെത്തി അന്നു നീ എന്നോടു ചൊല്ലിയില്ലേ, എന്നുടെ ചാരേ ഓടിയെത്തി. അന്നു നീ എന്നോട് ചൊല്ലിയില്ലേ, ജീവിത വഞ്ചിതൻ അമരത്തു നിൽക്കുവാൻ ജീവന്റെ ജീവനെ നീ വരില്ലേ. ജീവിത വഞ്ചിതൻ അമരത്തു നിൽക്കുവാൻ ജീവന്റെ ജീവനെ നീ വരില്ലേ. ഓർമ്മയിൽ മിന്നുന്നു നിന്റെ രൂപം, ഓർക്കുന്നു ഞാനിന്നാ ഭൂതകാലം. ഓർമ്മയിൽ മിന്നുന്നു നിന്റെ രൂപം, ഓർക്കുന്നു ഞാനിന്നാ ഭൂതകാലം.